രാമായണം ഒരു മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശുദ്ധമായിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാനെന്ന് നമ്മൾ പറയും. ചെരുപ്പുകളൊക്കെ പുറത്ത് ഊരി വെക്കണം. അപ്പോൾ ഹൃദയശുദ്ധിയോടുകൂടി വേണം ഈ രാമായണം പഠിക്കാനായിട്ട് എന്നർത്ഥം. അഹങ്കാരവും ബുദ്ധിയുമാകുന്ന ചെരുപ്പുകൾ പുറത്ത് ഊരി വെക്കണം. അതായത് എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ഈ രാമായണത്തെ അറിയും അല്ലെങ്കിൽ രാമായണ തത്വത്തെ അറിയും എന്ന് വിചാരിച്ചാൽ അത് സാധ്യമല്ല. അഹങ്കാരവും ബുദ്ധിയും മാറ്റിവെച്ച് മനഃശുദ്ധിയോടുകൂടി വേണം രാമായണത്തിലേക്ക് പ്രവേശിക്കാൻ. ഭക്ത്യാ ഭാഗവതം ജ്ഞേയം, ഭക്ത്യാ യുക്ത്യാ ച ഭാരതം, ഭക്ത്യാ യുക്ത്യാ വിഭക്ത്യാ ച ജ്ഞേയം രാമായണം സ്മൃതം. ഭക്തിയോടുകൂടി പഠിച്ചാലേ ഭാഗവതത്തെ അറിയാൻ സാധിക്കൂ. ഭക്തിയും യുക്തിയും വേണം മഹാഭാരതത്തെ അറിയാൻ. ഭക്തിയും യുക്തിയും വിഭക്തിയും ഉണ്ടെങ്കിലേ രാമായണത്തെ ശരിക്കറിയാൻ സാധിക്കൂ. ഭക്തി എന്ന് പറഞ്ഞാൽ വിനയം. വിനയമില്ലാതെ ഈ ശാസ്ത്ര തത്വങ്ങളെ അറിയാൻ സാധ്യമല്ല എന്നർത്ഥം. അതുകൊണ്ട് അഹങ്കാരവും ബുദ്ധിയും മാറ്റിവെക്കണം. പരിശുദ്ധിയാണ് വേണ്ടത്. നമ്മുടെ ബുദ്ധിയിൽ പലതും കൊള്ളില്ല, വളരെ ചെറിയതാണ് നമ്മുടെ ബുദ്ധി. ഒരു കുട്ടി സ്കൂൾ വിട്ട് പോകുമ്പോൾ ആരോ ഉപദ്രവിച്ച് അടിച്ച് ഷർട്ടൊക്കെ കീറിയപ്പോൾ കുട്ടി നിലവിളിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഒരു സജ്ജനം ഇത് കണ്ട്, എന്തിനാ മോനെ നിലവിളിക്കുന്നത്, ഷർട്ടൊക്കെ കീറി വീട്ടിൽ പോയാൽ ഇനി ശകാരം കിട്ടുമെന്നുള്ള ഭയം കൊണ്ടാണ്. എന്നാൽ മോൻ കരയണ്ട പറഞ്ഞിട്ട് കരച്ചിൽ മാറ്റില്ല. നീ എന്തിനാ കരയണം, അങ്കിൾ എന്ത് വേണമെങ്കിലും സാധിപ്പിച്ചു തരാൻ, കരയാതിരിക്കുമോ പറഞ്ഞു. അവസാനം ഈ കുട്ടി ചോദിച്ചു, അങ്കിൾ എന്ത് വേണമെങ്കിലും സാധിപ്പിച്ചു തരുമോ? സാധിപ്പിച്ചു തരാം, പരമാവധി ഒരു ഷർട്ട് വാങ്ങിക്കൊടുക്കേണ്ടി വരും, അതായിരിക്കും നിലവിളിക്കുന്നതെന്ന് വിചാരിച്ചു. ഉടനെ കുട്ടി കരച്ചിൽ നിർത്തി തൻ്റെ ചോറ്റുപാത്രം എടുത്ത് തുറന്നിട്ട് പറഞ്ഞു, അങ്ങ് എന്തും സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഈ പാത്രത്തിൽ ആ സമുദ്രത്തിലുള്ള വെള്ളം മുഴുവനെ ഈ പാത്രത്തിൽ നിറച്ച് തരണം എന്ന് പറഞ്ഞു. ഇയാൾ അത്ഭുതപ്പെട്ടു, അമ്പട ഇവൻ ആൾ ചില്ലറക്കാരനല്ലല്ലോ, ഈ ചോറ്റുപാത്രത്തിൽ സമുദ്രത്തിലെ ജലം മുഴുവൻ കൊള്ളിക്കാൻ സാധിക്കുമോ? ഇതുപോലെ നമ്മുടെ അളുക്ക് പോലെയുള്ള ഈ ചെറിയ ബുദ്ധിയിൽ രാമായണ തത്വത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നത് മൂഢതയാണ്. അതുകൊണ്ട് അഹങ്കാരവും ബുദ്ധിയും മാറ്റിവെക്കുക തന്നെ വേണമെന്നർത്ഥം. കാരണം സർവ നശിക്കുന്നതായ പദാർത്ഥങ്ങളാണ് നമ്മൾ ശേഖരിക്കുന്നത്. അപ്പോൾ ഈ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് മാർഗം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. തസ്മാത് ഗുരും പ്രപദ്യേത ജിജ്ഞാസുശ്രേയ ഉത്തമം ശാബ്ദേ പരേച നിഷ്ണാതം ബ്രഹ്മണ്യുപശമാത്മകം. അനുഭവസമ്പന്നനായ ഒരു ആചാര്യനെ നമ്മൾ ആശ്രയിക്കണം. അയാൾ ഏതെങ്കിലും ഒരു ആചാര്യൻ പോരാ, ശാബ്ദേ പരേച നിഷ്ണാതം, വേദത്തിൻ്റെ പരമമായ പൊരുൾ അറിയുന്ന ആചാര്യനായിരിക്കണം. എപ്പോഴും ബ്രഹ്മനിഷ്ഠയിലിരിക്കുന്ന ഒരാചാര്യനായിരിക്കണം. അങ്ങനെയുള്ള ആചാര്യനെ ആശ്രയിച്ചാൽ ആ ആചാര്യൻ ഭാഗവത ധർമ്മങ്ങളെ നമുക്ക് ഉപദേശിച്ചു തരും. അതായത് എങ്ങനെ ജീവിച്ചാൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും ഗുരുനാഥൻ നമ്മെ പഠിപ്പിക്കും. എന്നാലേ ശാന്തിയും സമാധാനവും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ഗുരുനാഥനെ കിട്ടിയത് കൊണ്ട് വിശേഷമില്ല. പ്രത്യേകം പറയുകയാണ്, വേദത്തിൻ്റെ പരമമായ പൊരുൾ അറിയുന്ന ഒരാചാര്യനാവണം. ഒരാൾക്ക് ലൗകികമെല്ലാം മടുത്തു, എന്നാൽ ഇനി ഏതെങ്കിലും ഗുരുനാഥൻ്റെ അടുക്ക് പോയിട്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാം, എന്നാൽ മനസ്സിന് സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ച ഒരാചാര്യൻ്റെ അടുക്ക ചെന്നു, ഒരു സന്യാസിയുടെ അടുക്ക ചെന്നു, അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് ലൗകികമൊക്കെ മടുത്തു, അങ്ങ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് ആധ്യാത്മികമായിട്ട് വല്ലതും അറിഞ്ഞാൽ തിരക്കേടില്ല. ഓ, അപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, നിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞങ്ങൾ അച്ഛനും അമ്മയും നാല് മക്കളുമുണ്ട്. നീ അവരോടൊക്കെ അനുവാദം വാങ്ങിയിട്ടാണോ പോന്നത്? അതെ, അവരോടൊക്കെ അനുവാദം വാങ്ങി. ശരി, ഇവിടെ നിൽക്കൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ആട്ടെ, നിൽക്കാൻ സമ്മതിച്ചുവല്ലോ, ഇനി ശുശ്രൂഷ കൊണ്ട് ഗുരുനാഥനെ അങ്ങോട്ട് സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചിലരെ, ഗുരുനാഥൻ്റെ അടുക്കൽ ചെന്നാൽ അത് രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം, ആശ്രമം വൃത്തിയാക്കണം, എല്ലാം ഗുരുനാഥന് വേണ്ട പൂജയ്ക്കുള്ള സാധനങ്ങൾ ഒരുക്കി കൊടുക്കണം, പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കണം, രാത്രി ഗുരുനാഥൻ ഉറങ്ങിയാൽ കാലൊഴിഞ്ഞു കൊടുക്കണം, ഗുരുനാഥൻ ഉറങ്ങിയിട്ടേ ഉറങ്ങാൻ പാടൂ, ഇതൊക്കെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗുരുനാഥനെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. ഗുരുനാഥനെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ബ്രഹ്മജ്ഞാനിയൊന്നുമല്ല, ഒരു ശിഷ്യനെ തനിക്ക് ശുശ്രൂഷിക്കാൻ കിട്ടിയെന്നുള്ള സന്തോഷം. അങ്ങനെ ഒരു ഗുരുനാഥനെയാണ് കിട്ടിയതെങ്കിലോ, രാത്രി ഗുരുനാഥൻ കിടക്കാൻ നേരത്ത് കാലൊഴിഞ്ഞു. ഗുരുനാഥൻ വാർദ്ധക്യമായി, വാദത്തിൻ്റെ ഉപദ്രവമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളെ കാലൊഴിയാൻ കിട്ടിയപ്പോൾ വളരെ സന്തോഷം. ഈ കാലിങ്ങനെ കടയണം, അപ്പോൾ ഒഴിഞ്ഞപ്പോൾ ഈ കാലൊഴിയാൻ പറഞ്ഞു. അങ്ങനെ കാല് മാറി മാറി ഒഴിഞ്ഞു. അങ്ങനെ ഉറക്കം വരാൻ തുടങ്ങി. പക്ഷേ ഗുരുനാഥൻ ഉറങ്ങിയിട്ടില്ല. കൈ കടയുമ്പോൾ കൈ നിർത്തിയ, ഉഴിച്ചിൽ നിർത്തിയാൽ ഉടനെ ചോദിക്കുക, അപ്പോൾ നിങ്ങൾ എത്ര മക്കളാണെന്നാണ് പറഞ്ഞത്? ഞങ്ങൾ നാല് മക്കൾ. അതായത് ഉറങ്ങിയിട്ടില്ല, നീ ഒഴിഞ്ഞോന്നാണ്. പിന്നെയും ഒഴിഞ്ഞു, കുറേ ഒഴിഞ്ഞ് കൈ കടയാൻ തുടങ്ങി, ഉറക്കം വരാൻ തുടങ്ങി, നിർത്തി. നിർത്തിയാൽ ഉടനെ ചോദ്യം വന്നു, നിങ്ങൾ എത്ര മക്കളാണ്? ഞങ്ങൾ നാല് മക്കൾ. പന്ത്രണ്ട് മണിയായി. അവസാനം ഇനി എന്തായാലും വേണ്ടില്ല നിർത്തന്നെ വിചാരിച്ച് അയാൾ ഒഴിച്ചിൽ നിർത്തി. ആ ഉടനെ ചോദ്യം വന്നു, നിങ്ങൾ എത്ര മക്കളാണെന്നാണ് പറഞ്ഞത്? ഞങ്ങൾ മൂന്ന് മക്കൾ. അപ്പം നീയല്ലേ പറഞ്ഞ നാല് മക്കളാണ്? അതേ, നാലായിരുന്നു, അതിലിപ്പോൾ എൻ്റെ കഥ കഴിയാറായല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗുരുനാഥനെ കിട്ടിയിട്ട് എന്ത് വിശേഷം? അപ്പോൾ വേദത്തിൻ്റെ പരമമായ പൊരുൾ അറിയുന്ന ഒരു ഗുരുനാഥനെ കിട്ടണം. ആചാര്യന്മാർക്ക് ക്ഷാമമില്ല. നമ്മുടെ ഭാരതഭൂമിയിൽ എത്രയോ അവതാര സ്വരൂപികളായിട്ടുള്ള ആചാര്യന്മാരുണ്ട്. ഇനി ആചാര്യന്മാരെ എല്ലാവർക്കും ലഭിച്ചില്ല എന്ന് വിചാരിക്കൂ, വേണ്ട, ഗ്രന്ഥഗുരു എന്ന് പറയും. ഇപ്പം രാമായണം, ഭാഗവതം, ഗീത, ഖുറാൻ, ബൈബിള് ഇതെല്ലാം ഗ്രന്ഥഗുരുവാണ്. അത് ശ്രദ്ധിച്ച് ഭക്തിയോടുകൂടി പഠിച്ചാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചാൽ നമുക്ക് ശാന്തി സമാധാനവും ഉണ്ടാകും എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. രാമായണവും ഭാഗവതവും ഒക്കെ പഠിക്കാൻ സംസ്കൃതം അറിയണ്ടേ? അറിയില്ലെങ്കിൽ വേണ്ട, വളരെ ലളിതമായിട്ടുള്ള ഭാഷ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ വചനാമൃതമുണ്ട്, അമ്മയുടെ ഉപദേശാമൃതമുണ്ട്. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിക്കൂ. അപ്പോൾ തന്നെ നമുക്ക് എങ്ങനെ ജീവിച്ചാൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും എന്ന് അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ ഒന്നും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. സർവത്ര ഇവിടെ മത്സരിക്കുകയാണ് ദുഃഖിക്കേണ്ട കാര്യത്തിൽ. എല്ലാ സുഖം തന്നെയല്ലേ അമ്മൂട്ടിയെടുത്തിയെന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട കുഞ്ഞുമാളോ, ഞാനൊക്കെ അനുഭവിച്ച ദുരിതം ആലോചിച്ചാൽ ദൈവം നിലയിറങ്ങും എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ ആ പൊരി വെയിലത്ത് പിടിച്ചു നിർത്തി തൻ്റെ ദുഃഖകഥകൾ പറയാൻ. ആരാ ദുഃഖിക്കാൻ പറഞ്ഞത്? സുഖത്തിന് വേണ്ടിയല്ലേ പ്രവർത്തിച്ചത്. പക്ഷേ എല്ലാം ദുഃഖത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു. കാരണം എങ്ങനെ പ്രവർത്തിച്ചാൽ ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ഇതൊന്നും അറിയില്ല. എന്തൊക്കെയോ അന്നന്ന് ശരിയാണെന്ന് തോന്നുന്നതൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ നിത്യനരകമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രങ്ങൾ പഠിക്കണം. പഠിച്ചിട്ടാണ്, ബ്രഹ്മചര്യം കഴിഞ്ഞിട്ടാണ് ഗൃഹസ്ഥാശ്രമം. കാരണം എങ്ങനെ ജീവിക്കണം എന്ന് അറിഞ്ഞിട്ട് വേണം ഒരാൾ ജീവിതത്തിലേക്ക് ഇറങ്ങാൻ. അല്ലാണ്ട് ജീവിതത്തിൻ്റെ അവസാന കാലത്ത് പിന്നെ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് വലിയ വിശേഷമൊന്നുമില്ല. അതുകൊണ്ട് ചെറുപ്പത്തിലെ ഭാഗവതവും ഗീതയും രാമായണമൊക്കെ പഠിക്കാനുള്ള സൗകര്യം വേണം, പഠിച്ചിരിക്കണം. അങ്ങനെ അതിൻ്റെ തത്വങ്ങളെ അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ ജീവിതം ധന്യമായിട്ട് തീരും.